പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം. പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം. മാനത്തെ ലോകത്ത് നിന്നാരോ മഴവില്ലിൻ പാലം കടന്നല്ലോ. മാനത്തെ ലോകത്ത് നിന്നാരോ മഴവില്ലിൻ പാലം കടന്നല്ലോ. നീലപ്പീലിക്കണ്ണും നീട്ടിയേതോ മോഹം തൂവർണങ്ങൾ വാരിച്ചൂടി. നീലപ്പീലിക്കണ്ണും നീട്ടിയേതോ മോഹം തൂവർണങ്ങൾ വാരിച്ചൂടി. പവിഴമല്ലി പൂത്തുലഞ്ഞ നീലവാനം, പ്രണയവല്ലി പുഞ്ചിരിച്ച ദിവ്യയാമം. പൂക്കളും പുഴകളും പൂങ്കിനാവിൻ ലഹരിയും ഭൂമി സുന്ദരം.
ഭാഷ പ്രശ്നമായോ? അത് ഞാൻ ചോദിക്കണം എന്ന് വിചാരിച്ചൊരു കാര്യമായിരുന്നു ശ്രീനേട്ട. അവിടെ സാധാരണ നമ്മൾ പുറമെ ചില രാജ്യങ്ങളിൽ അവർ ഇംഗ്ലീഷ് സംസാരിക്കാൻ മടിയുള്ളവരും അവരുടെ പ്രാദേശിക ഭാഷ മാത്രമേ സംസാരിക്കുള്ളൂ എന്ന് വാശിയുള്ള ആളുകളുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഭാഷ അതെ, അവരുടെ അവരുടെ ഭാഷ എനിക്ക് പ്രശ്നമില്ല, പക്ഷേ എൻ്റെ ഭാഷ അവർക്ക് കുറച്ച് പ്രശ്നമായിരുന്നു.
ചൈന അങ്ങനെയാണോ? ആ.
ആ, എങ്ങനെയായിരുന്നു അപ്പൊ എന്നാ മലയാളി സുഹൃത്തുക്കളൊക്കെ ഉണ്ടായി കാണുമല്ലോ അല്ലെ കൂടെ?
മലയാളിയല്ല, കുറച്ച് ഇംഗ്ലീഷ് അറിയാവുന്ന ഒരു പിന്നെ ഗൈഡ് ഉണ്ടായിരുന്നു ബീജിങ്ങിൽ.
ആ. ഓ, അത് ശരി. ഉം ഉം
പിന്നെ ഷാങ്ഹായ് എന്ന് പറയുന്ന സ്ഥലത്ത് സുഭാഷ് എന്ന് പറയുന്ന ഒരു മലയാളിയെ കിട്ടി. അദ്ദേഹം വളരെ ഹെൽപ്ഫുള്ളായിരുന്നു.
ഉം
പിന്നെ ഗോങ്ചോ എന്ന് പറയുന്ന സ്ഥലത്ത് രാജേഷ് എന്ന് പറയുന്ന തിരുവനന്തപുരത്തുള്ള ഒരു സുഹൃത്തിനെ കിട്ടി.
ഉം ഉം.
അദ്ദേഹം വളരെ
മലയാളികളപ്പോ ഒരു അത്യാവശ്യം ഉണ്ട് അവിടെ അല്ലേ?
അത്യാവശ്യമേ ഉള്ളൂ. ഇത് ഒരു സിറ്റിയിൽ ഒരാൾ എന്നൊക്കെ പറഞ്ഞ കണക്കിലേ ഉള്ളൂ.
ഉം.
ആ അതെ.
അത് ശരി.
ഷാങ്ഹായ് ചൈനയുടെ സാമ്പത്തിക തലസ്ഥാനമാണെന്നാണ് ഷാങ്ഹായ് അറിയപ്പെടുന്നത്. ഇതുപോലൊരു നഗരം ആളുകൾ എപ്പോഴും കമ്പയർ ചെയ്യുന്നത് ന്യൂയോർക്കുമായിട്ടാണ്. വിമാനത്തിൽ നിന്ന് നോക്കുമ്പോൾ പോലും ന്യൂയോർക്കും ഷാങ്ഹായിയും ഏകദേശം സാമ്യമുള്ളതാണെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഷാങ്ഹായ് മ്യൂസിയത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കണം എന്ന് വിചാരിച്ചപ്പോൾ ഇവിടെ മുഴുവൻ ചീവീടുകളുടെ ശബ്ദമാണ്. നമ്മുടെ നാട്ടിലൊക്കെ ചീവീട് എന്ന് പറയുന്നത് ഏകദേശം വൈകുന്നേരമൊക്കെയാണ് അതിൻ്റെ ശബ്ദവും നിലവിളിയൊക്കെ കേട്ടിട്ടുള്ളത്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകതരം മരമുണ്ട്. ആ മരം എന്ന് പറയുന്നത് ഈ നിൽക്കുന്നതിൻ്റെ താഴെ ശരിക്കും പറഞ്ഞാൽ റെയിൽവേ ട്രെയിനുകളും മറ്റും പോകുന്നുണ്ട്. അപ്പോൾ ഇവർ വലിയ വേരുകളുള്ള നമ്മുടെ നാട്ടിലെ ആൽമരം പോലെയുള്ള മരങ്ങളൊന്നും റോഡ് സൈഡിൽ ഇവിടെ വെച്ചു പിടിപ്പിക്കില്ല. അധികം വേര് താഴോട്ട് പോകാത്ത പ്രത്യേകതരം മരങ്ങൾ അത് റോഡിൻ്റെ ഇരുവശത്തും ഇങ്ങനെ നട്ടുപിടിപ്പിച്ചിരിക്കുക. ഈ മരം എന്ന് പറയുന്നതാണ് ചീവീടുകൾക്ക് ഏറ്റവും ആകർഷകമായിട്ടുള്ളതെന്നാണ് ഇപ്പോൾ ചോദിച്ചപ്പോൾ മനസ്സിലായത്. ഇപ്പോൾ വേറൊരു ദൃശ്യം കണ്ടല്ലോ, ഈ മ്യൂസിയത്തിൽ ദിവസേന ഒരുപാട് സ്കൂൾ കുട്ടികൾ അല്ലാത്തവർ എല്ലാം ഇത് മ്യൂസിയം കാണാൻ വേണ്ടി വരുന്ന ദൃശ്യമാണ് നമ്മൾ കണ്ടത്. മ്യൂസിയത്തിനകത്താണ് ഇപ്പോൾ ഉള്ളത്. വിവിധ രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഒട്ടനേകം സന്ദർശകർ ഇതിനകത്ത് ഇപ്പോൾ ഉണ്ട്. ഇതിൻ്റെ കെട്ടിടവും ഇതിൻ്റെ അറേഞ്ച്മെൻറ്റ്സൊക്കെ വളരെ മനോഹരമായി ചെയ്തിട്ടിരിക്കുകയാണ്. നല്ല തിരക്കുണ്ട്. അപ്പോൾ നമുക്കൊന്ന് ചെറുതായി ഒന്ന് കണ്ടു നോക്കാം എങ്ങനെയൊക്കെയാണെന്നുള്ളത്.
ഇവിടെയാണ് ഇവിടെയും സെക്യൂരിറ്റി ചെക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ ഈ എയർപോർട്ടിലുള്ള പോലെ തന്നെ ഈ ഈവൻ സിഗരറ്റ് ലൈറ്റർ പോലും അകത്തേക്ക് കടത്തിവിടില്ല. അത്ര സ്ട്രിക്റ്റായിട്ടാണ് അവർ സൂക്ഷിക്കുന്നത്. ഒരു നല്ല അനുഭവമാണ്. രണ്ടായിരത്തി എഴുന്നൂറ് ബി സി മൂവായിരം ബി സിക്കിടയിലുള്ള കാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന റെഡ് പോട്ടറി വിഭാഗത്തിൽപ്പെടുന്ന ഒരു ശില്പമാണ് നമ്മൾ കണ്ടത്. ശില്പമല്ല, പാത്രം തന്നെയാണ്. പക്ഷേ അത് ഇപ്പം കൊണ്ടുവച്ചതാണോ അല്ല അന്നത്തെ സാധനം തന്നെയാണോ, ഇവിടുത്തെ ഒരു രീതി അനുസരിച്ച് എനിക്ക് ചെറിയ സംശയങ്ങളുണ്ട്. ഈ പോട്ടറി എന്ന് പറയുന്നത് കാണുന്നതിൽ വലിയൊരു താല്പര്യം, അതിൽ ഗവേഷണം നടത്താനൊന്നും തൽക്കാലം ഞാൻ ഉദ്ദേശിക്കുന്നില്ലാത്തത് കൊണ്ട് നമുക്കിവിടുന്ന് കുറച്ചുകൂടെ കാര്യങ്ങൾ കാണാനായിട്ട് നീങ്ങാമെന്ന് ഞാൻ വിചാരിക്കുന്നു. രണ്ട് മൂന്ന് ദിവസം മുമ്പ് ബീജിങ്ങിൽ വന്നിറങ്ങിയപ്പോൾ ഞാൻ ആലോചിച്ചത് അറബിക്കഥയിൽ നായികയായിട്ട് അഭിനയിച്ച ഷുമിൻ എന്ന് പറയുന്ന പെൺകുട്ടിയെക്കുറിച്ചായിരുന്നു. ആ ഷൂട്ടിംഗ് സമയത്ത് ഷുമിൻ എന്നോട് പറഞ്ഞിരുന്നു ബീജിംഗുകാരിയാണെന്ന്. പക്ഷേ ഷാർജയിൽ ജോലി ചെയ്യുന്നത് കൊണ്ട് ഇവിടെ ഉണ്ടായിരിക്കില്ല എന്നറിയാവുന്നത് കൊണ്ടും ഞാനവരെ മീറ്റ് ചെയ്യാനോ കോണ്ടാക്ട് ചെയ്യാനോ ഒന്നും ശ്രമിച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ അന്ന് എൻ്റെ സങ്കല്പം എന്ന് പറയുന്നത് ചൈനയിലുള്ള എല്ലാവരും കമ്മ്യൂണിസ്റ്റുകാരാണെന്നാണ്. ഞാൻ ആ കുട്ടിയോട് ചോദിച്ചു, are you communist എന്ന് ചോദിച്ചാൽ, ഏയ് I am a Buddhist എന്ന് പറഞ്ഞു. ഈ രണ്ട് ദിവസം മുമ്പ് ഞാൻ നേരത്തെ നമ്മൾ പരിചയപ്പെടുത്തിയ ഗൈഡ് ലീ ഹോ എന്ന് പറയുന്ന ആളോടും ഞാൻ ഇതേ ചോദ്യം ചോദിച്ചു, are you a communist? No, I am a Buddhist എന്ന് അയാളും പറഞ്ഞു. അപ്പോൾ കമ്മ്യൂണിസത്തിൽ വിശ്വസിക്കാത്ത ആളുകൾ ചൈനയിൽ ധാരാളമുണ്ടെന്ന് പിന്നീടാണ് അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. ഈ ചൈന എന്ന് പറയുന്നത് ലോകത്തിലെ ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയുടെ മൂന്നിരട്ടി വലിപ്പമുള്ള ഒരു രാജ്യമാണ്. ഇന്നലെ ഞങ്ങൾ ബീജിങ്ങിൽ മഴ കൊണ്ട് പേമാരി കൊണ്ട് പൊറുതിമുട്ടി അവിടുന്ന് രക്ഷപ്പെട്ടു പോകുന്നതാണ്. ഇവിടെ വന്ന് നോക്കുമ്പോൾ മുപ്പത്തൊമ്പത് ഡിഗ്രി ചൂടാണ് ഷാങ്ഹായിൽ. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ്റെ കാര്യം എന്ന് നമ്മൾ മനസ്സിലാക്കുക.
മനുഷ്യൻ ഗുഹാജീവി ആയിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പൂർവികന്മാർ താമസിച്ചിരുന്ന സ്ഥലത്തോടെ ഇടയ്ക്കൊന്ന് കയറി ഇറങ്ങി പോകുന്നത് നല്ലതാണ്. ഇന്നലെ മഴയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, കാറ്റിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ഈ കുട ഉപയോഗിച്ചു ബീജിങ്ങിൽ. ഇന്നായപ്പോൾ ഷാങ്ഹായിലെത്തിയപ്പോൾ ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി അതേ കുട ഇവിടെയും ഉപയോഗിക്കേണ്ടി വരികയാണ്. മനുഷ്യൻ ഗുഹാജീവി ആയിരുന്നല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ പൂർവികന്മാർ താമസിച്ചിരുന്ന സ്ഥലത്തോടെ ഇടയ്ക്കൊന്ന് കയറി ഇറങ്ങി പോകുന്നത് നല്ലതാണ്. ഷാങ്ഹായ് നഗരത്തിൽ നിന്ന് അധികമൊന്നും ദൂരെയല്ലാത്ത ഒരു സ്ഥലത്താണിപ്പോൾ ഉള്ളത്. ഷീബ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ഈ സ്ഥലത്തിന് ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. അതായത് ഇതൊരു വളരെ പുരാതനമായ കെട്ടിടങ്ങളുടെ ഒരു സമുച്ചയമാണിത്. ഇവിടെ ഒരുപാട് കൗതുക വസ്തുക്കളും പിന്നെ വസ്ത്രങ്ങളും നമ്മുടെ സാധാരണ ജനങ്ങൾക്ക് നിത്യജീവിതത്തിൽ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരുപാട് കാര്യങ്ങളും ഓരോ കടകളിലുമുണ്ട്. വൈവിധ്യമേറിയ സാധനങ്ങൾ കിട്ടുന്ന ഒരു ചെറിയ പട്ടണമാണ് ഷീബാവ്. അപ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യം പറയുന്നത്, ഈ ചെറുപട്ടണം ഉണ്ടായത് ഇരുന്നൂറ് എ ഡിയിലാണ്. ഏകദേശം എത്രയോ ആയിരത്തി എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടാക്കിയ ഒരു ചെറിയ നഗരമാണിത്. ഇതിൻ്റെ പിന്നിലൊരു ഐതിഹ്യമുണ്ട്. ജിങ് രാജവംശത്തിൽപ്പെട്ട സഹോദരന്മാരായ രണ്ട് ചെറുപ്പക്കാർ, അവർ കവികളായിരുന്നു, സാഹിത്യകാരന്മാരായിരുന്നു, കലാകാരന്മാരായിരുന്നു. ഈ നാട്ടിലെ ജനങ്ങളൊക്കെ അവരോട് വളരെയധികം ആഭിമുഖ്യം പുലർത്തിയിരുന്നു, സ്നേഹിച്ചിരുന്നു. അങ്ങനെയുള്ള ഈ രണ്ട് സഹോദരന്മാർ യുദ്ധത്തിൽ കൊല്ലപ്പെടുകയാണ്. അതൊരു വലിയ ഷോക്കായിരുന്നു ഈ നാട്ടിലുള്ള ആളുകൾക്ക്. അങ്ങനെ അതിനുശേഷം ഈ എല്ലാവരുടെയും ആഗ്രഹപ്രകാരം അവരുടെ പേര് ബന്ധപ്പെടുത്തിക്കൊണ്ട് അവരുടെ സ്മാരകമായിട്ടാണ് ഈ ചെറു പട്ടണം ഉയർന്നു വന്നത്. അപ്പോൾ ശരിക്കും മനുഷ്യസ്നേഹത്തിൻ്റെ ഒരു പ്രതീകമാണ് ഈ പട്ടണം എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ശരിയാണ്. പിന്നെ ഇത് അതുകൊണ്ടാണ് ആ കാലത്തുള്ള അതേ കെട്ടിടങ്ങളുടെ രൂപവും എല്ലാം അതേ അതേപടി നിലനിർത്തിക്കൊണ്ടാണ് ഈ കെട്ടിടം ഇന്നിങ്ങനെ നിലനിൽക്കുന്നത്. അവരുടെ ഓരോ ദിവസവും ആ സഹോദരന്മാരുടെ സ്മരണ ഈ സ്ഥലത്തെത്തുമ്പോൾ ആളുകൾക്കുണ്ടാവുകയാണ്. ഇവിടുത്തെ ഒരു കടയിൽ നിന്ന് കിട്ടിയ കൗതുകമുള്ള ഒരു വസ്തു ഞാൻ കാണിക്കാം. മാവോ സേതുങ്ങിൻ്റെ രൂപം ആലേഖനം ചെയ്ത ഒരു സിഗരറ്റ് ലൈറ്ററാണിത്. ഇതാ കണ്ടോളൂ, ചീവീട്. ചീവീടും കൂടും. ഈ സാധനം കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടോ? എവിടെയെങ്കിലും കണ്ട് പരിചയമുള്ളൊരു സാധനമായിട്ട് ഇതിന് തോന്നുന്നുണ്ടോ? അധിക നേരം ഞാൻ സസ്പെൻസ് വെക്കുന്നില്ല. ഇത് നമ്മുടെ തേങ്ങയാണ്, നമ്മുടെ നിത്യജീവിതത്തിലെ തേങ്ങ. ഇത് ചൈനീസ് രീതിയിൽ നല്ല വൃത്തിയാക്കി, നമ്മുടെ നാട്ടിലെ ഒന്ന് പിന്നെ അതിൻ്റെ മടലൊക്കെ കളഞ്ഞിട്ട് ആണല്ലോ വെക്കുന്നത്. പക്ഷേ ഇവർ ക്ലീൻ ചെയ്ത് എന്തൊക്കെ പിന്നെ കംപ്ലീറ്റ് അതിൻ്റെ ഞാ നാരും ഞരമ്പുകളെല്ലാം എടുത്ത് കളഞ്ഞ് വൃത്തിയായിട്ടുള്ള ഒരു ഇതിൽ വെച്ചിരിക്കുകയാണ്. അപ്പം ഞാനിത് ആദ്യം കണ്ടപ്പം എന്താണിതൊരു പ്രത്യേകം പച്ചക്കറിയാണോ മത്തനാണോ അങ്ങനെയൊക്കെ തെറ്റിദ്ധരിച്ചു. ഏതായാലും ഇവിടെ വന്നിട്ട് കുറച്ച് ദിവസമായ സ്ഥിതിക്ക് ഒരു ഇളനീരെന്ന് പറയാൻ പറ്റില്ല, തേങ്ങാ വെള്ളം ഞാൻ കുടിക്കുകയാണ്. ഷാങ്ഹായ് മ്യൂസിയത്തിൻ്റെ മുമ്പിൽ വെച്ച് ഞാൻ സംസാരിക്കുമ്പോൾ അവിടെ ചീവീടുകളുടെ ശബ്ദം കാരണം എൻ്റെ സംസാരം ശരിക്കും കേൾക്കാൻ പറ്റുന്ന അവസ്ഥയിലായിരുന്നില്ല. ഇപ്പോൾ ഇവിടെ ഷീബാവിൽ എത്തിയപ്പോഴും ഏകദേശം ഇത് തന്നെയാണ് അവസ്ഥ. ചീവീടുകൾ നിരന്തരം ശബ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ചീവീടുകളെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒരു സംഭവം കേട്ടത്, ചീവീടുകളെ ആൾക്കാർ പിടിച്ചിട്ട് അതിന് പ്രത്യേക ഒരു കൂടുണ്ടാക്കിയിട്ട് കൊണ്ട് നടക്കുകയാണ് ഇതിൻ്റെ ഇതിനെ ഇതിൻ്റെ കരച്ചിൽ കേൾക്കാൻ വേണ്ടി. ഞാനിതുവരെ ചീവീടിൻ്റെ ശബ്ദം കേട്ടിട്ടുണ്ട് എന്നല്ലാതെ കണ്ടിട്ടില്ലായിരുന്നു. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ, ഈ ഷീബാവ് മാർക്കറ്റിൽ വന്നപ്പോൾ, നമ്മുടെ ഈ പുരാതന സംവിധാനത്തിലെത്തിയപ്പോൾ എനിക്കവിടുന്ന് ഒരു ചീവീടിനെയും ഒരു ചീവീടിൻ്റെ ആ കൂടും എനിക്ക് കിട്ടി. ഇത് രണ്ട് ദിവസം മാത്രമേ ഈ കൂട്ടിൽ ജീവിച്ചിരിക്കുകയുള്ളൂ, പിന്നെ ചത്തുപോകുമെന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ക്രൂരതയാണ്. എങ്കിലും ഇത് തൽക്കാലം നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടി ഞാൻ വാങ്ങുകയാണ്. അതിനുശേഷം ഇതിനെ ഫ്രീ ആക്കി വിടാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇതാ കണ്ടോളൂ ചീവീട്, ചീവീടും കൂടും. നീഹ നീഹ നീഹ. എൻ്റെ കയ്യിലുള്ള ബോട്ടിലിൽ പിന്നെ റെഡ് ടീ ആണ്. ഇതുവരിങ്ങനെ കൈ കൊണ്ട് നടന്ന് കുടിക്കുകയാണ്. നമ്മുടെ നാട്ടിലെ പോലെ പെപ്സിയും കൊക്കക്കോളയും ചെറിയ കുട്ടികളെ കുടിക്കാൻ പഠിപ്പിക്കരുത് എന്നുള്ളത് ഇവരുടെ അച്ഛനമ്മമാർ മനസ്സിലാക്കിയിരിക്കുന്നതിൻ്റെ പേരിലാണ് ഈ റെഡ് ടീ കൈ കൊടുത്തിരിക്കുന്നത്. ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. Okay, bye bye. ചൈനയിലെ ജനസംഖ്യ എന്ന് പറയുന്നത് ഏകദേശം നൂറ്റി നാൽപ്പത് കോടിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ചൈനയെ ഭരിക്കുന്നത് എന്ന് നമുക്കറിയാം. ഈ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളിൽ പാർട്ടി അംഗത്വമുള്ളവർ നാൽപ്പത്തഞ്ച് ലക്ഷം മാത്രമാണ്. എന്ന് വെച്ചാൽ ശതമാന കണക്ക് കൂട്ടാൻ ഇപ്പോൾ പെട്ടെന്ന് സാധിക്കില്ല. എങ്കിലും നമുക്ക് ആലോചിച്ചാൽ മനസ്സിലാവും, ഒരു കോടിയിൽ നൂറ്റി നാൽപ്പത് കോടിയിൽ ഒരു അതിൻ്റെ ഒരു കോടി എടുത്താൽ അതിൻ്റെ പകുതിയിലും താഴെയാണ് പാർട്ടി മെമ്പർമാർ എന്ന് പറയുന്നത്. അതിൽ തന്നെ മുപ്പത്തഞ്ച് ലക്ഷത്തോളം ഈ മെമ്പർമാരെന്ന് പറയുന്നത് വൻ പണക്കാരാണ്. അവിടുത്തെ ഒരു രീതി എന്താണെന്ന് വെച്ചാൽ, ഒരാൾക്ക് സാമ്പത്തികമായിട്ട് നല്ല, അയാളൊരു ബില്യണറായി കഴിഞ്ഞാൽ ഉടനെ അയാൾ പാർട്ടി മെമ്പർഷിപ്പിന് അപേക്ഷിക്കും. ഇല്ലെങ്കിൽ പാർട്ടി അയാളുടെ സമ്പത്ത് തട്ടിക്കൊണ്ടുപോകുമോ എന്നയാൾക്ക് ഭയമാണ്. അതാണ് ഇവിടുത്തെ ഏർപ്പാട്. പിന്നെ അവിടെ പിന്നെ പാർട്ടി മെമ്പർമാരായിട്ട് അംഗീ അംഗത്വം സാധാരണക്കാർക്ക് കിട്ടണമെങ്കിൽ അവർ പൊളിറ്റിക്സ് എടുത്ത് ബിരുദം കഴിയണം. അപ്പോൾ അവർക്ക് പാർട്ടി മെമ്പർഷിപ്പ് കിട്ടും. അപ്പോൾ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ലോകത്തുള്ള എല്ലാ രാജ്യങ്ങളിലെയും പൊളിറ്റിക്സൊക്കെ പഠിക്കുന്നത് അതിൽ ആ സിലബസ് വരുമെന്ന്. അതവിടെ നിൽക്കട്ടെ. അതിനു മുമ്പ് വേറൊരു കാര്യമുള്ളത്, ഈ മുപ്പത്തഞ്ച് ലക്ഷത്തോളം വൻ പണക്കാരും ബാക്കി സാധാരണക്കാരായ ആൾക്കാരും, ഈ പണക്കാരെന്ന് പറയുന്ന ആളുകളാണ് അവിടുത്തെ പോളിസികൾ ഉണ്ടാക്കുന്നത്, നയങ്ങൾ രൂപീകരിക്കുന്നത്, ഭരണം നടത്തുന്നതിലൊക്കെ അവരുടെ പങ്കാണ്. അവർ തമ്മിൽ തമ്മിൽ പിന്നെ നേതാവിനെ തിരഞ്ഞെടുക്കും, പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കും, പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കും. പക്ഷേ സാധാരണ ജനങ്ങൾക്ക് ഗ്രാമസഭകളിൽ മാത്രമേ വോട്ടവകാശമുള്ളൂ. അല്ലാതെ പ്രസിഡൻറ്റിനെ തിരഞ്ഞെടുക്കാനോ പ്രധാനമന്ത്രിയെ തിരഞ്ഞെടുക്കാനോ ഉള്ള യാതൊരു വോട്ടവകാശവും സാധാരണക്കാരനില്ല. എന്ന് വെച്ചാൽ ജനാധിപത്യം എന്ന് പറയുന്നത് തീരെ ഇല്ലാത്ത ഒരു സ്ഥലമാണ് ചൈന എന്ന് വേണമെങ്കിൽ പറയാം. അത് പിന്നെ അവിടെയുള്ള മലയാളികളായ ചില സുഹൃത്തുക്കളുമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് കമ്മ്യൂണിസം ഒന്നും ഇവിടെയില്ല, ഇതൊരു ക്യാപിറ്റലിസ്റ്റ് രാജ്യമാണ് എന്നാണ്. ചൈന യാത്രയിൽ ഒരിക്കലും മറക്കാനാവാത്ത ഒരിടം ഷാങ്ഹായ് നഗരത്തിന് നടുവിലുള്ള ഒരു പൂന്തോട്ടം. അതായത് ഈ പൂന്തോട്ടം മനുഷ്യനിർമ്മിതമായ ഒരു സ്നേഹ കുടീരമാണ്. യു ഗാർഡൻ എന്ന ഈ മനോഹരമായ ഗാർഡൻ്റെ ഒരു ഭാഗം Academy of Purity and Harmony എന്നാണ് അറിയപ്പെടുന്നത്.